അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഉണ്ണിയാളെ, ഞാൻ ഇന്ന് മീൻ കറി ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. ആ മീൻ കറി ഞാൻ ഉണ്ടാക്കിയ മീൻ കറി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പം ഉണ്ടാക്കിയത് ഒരു ചട്ടി തീ വെച്ചു. ചട്ടി തീ വെച്ചങ്ങാണ്ട് അതിക്ക് കുറച്ച് ചട്ടി ചൂടായിട്ട് അതിക്ക് കുറച്ച് ഓയിൽ പാർന്നു കൊടുത്തു. വെളിച്ചെണ്ണ പാരുന്നത് നല്ല കേട്ടോ, ഞങ്ങൾ ഓയിൽ ഉപയോഗിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ പാർന്നു കൊടുത്തു കേട്ടോ. ഓയിൽ ചൂടാകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കുറച്ച് നേരം. ഓയിൽ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടിത്തെറിച്ചണ വരെ നമുക്കൊന്ന് കാത്തിക്കേ. കടുകൊന്ന് നല്ലോണം പൊട്ടിത്തെറിച്ചാലാണ് സാലിനേക്ക് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കുറച്ച് നേരം കടുകൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് ഞാനതിക്ക് ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു, ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്നിങ്ങനെ ചൂടായപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് കേട്ടത്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്, അതും കുറച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് കരിയേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. കരിയേപ്പിന്റെ ഇല നല്ലോണം ഒന്ന് ഇതായിട്ട് നമുക്ക് തക്കാളിയും ഉള്ളിയും, വല്യുള്ളി ചെറുതായി അരിഞ്ഞതാണ് ഇട്ടത്. പിന്നെ ഒരു 2 തക്കാളി, പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ ആ ഒന്ന് വാടി വരുന്ന വരെ നമുക്ക് തേങ്ങ ഇത് ചിരണ്ടിയത് പൂണ്ടെടുത്തേക്കാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഒന്ന് ചിരണ്ടി വന്നുങ്ങാണ്ട് കുറച്ചൊന്ന് അരച്ച് വന്നുങ്ങാണ്ട് അതിക്ക് ആ തേങ്ങേന്റെ ഇതിലേക്ക് തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് പിന്നെ മുളകും പൊടി ഇട്ടു. മുളകും പൊടി ഇട്ടുങ്ങാണ്ട് മല്ലിപ്പൊടി ഇടണേ. മല്ലിപ്പൊടി ഇട്ട് എന്നിട്ട് നമുക്ക് അത് മൂടി വെച്ചങ്ങാണ്ട് ഒന്നും കൂടി ഒന്ന് അരച്ച് കൊടുക്കാം കേട്ടോ. അത് പൂണ്ട് വെച്ചില്ല, അതുകൊണ്ട് അതതിന്റെ ഒപ്പം ഇടേണ്ടതാണ് ചിരണ്ടി പോലെ. എന്നിട്ട് ഞാനതൊന്ന് അരച്ച് കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഇത് നല്ലോണം വാടി വന്നിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ അതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ഈ തക്കാളി ഉള്ളിയൊക്കെ വാടിയില്ലേ, അതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ആ തക്കാളി ഉള്ളിയൊക്കെ വാടിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്നാണ്ട് ഇളക്കി കൊടുത്തിട്ടോ. നല്ലോണം ഇളക്കിയിട്ട് ഞാനൊന്ന് പുളി ഇതാക്കാട്ടീന് വെള്ളത്തിലിട്ടീന്. തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിക്കണം. അപ്പോൾ നമ്മളെ മീൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താട്ടി തലയൊക്കെ എടുത്തുങ്ങാണ്ടാണ് ചാറച്ചു. തലല്ലാത്ത ഭാഗമൊക്കെ ഒന്ന് പൊരിച്ചാനും എടുത്തു കേട്ടോ. തല കിട്ടിയതൊക്കെ നമ്മളെ ഇതാണ് കേട്ടോ. ഈ മീനിന്റെ പേരിപ്പം എന്താ, പുളി വെള്ളത്തിലിട്ടീനി കേട്ടോ ഞാൻ. പുളിയൊന്ന് നല്ലോണം ഒഴിച്ചെടുത്ത് കുറച്ച് പുളി വെള്ളം ഒന്ന് പാരണം കേട്ടോ. കുറച്ച് പുളി വെള്ളം നല്ലോണം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഊണ്ടി എടുക്കണം കേട്ടോ. പുളി കൊടുമ്പുളി ഉണ്ടെങ്കിൽ സുഖേനി കേട്ടോ, കൊടുമ്പുളി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ പുളീന്റെ വെള്ളം അതിക്ക് പാർന്ന് കൊടുത്തു കേട്ടോ. അത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തേ. കുറച്ചൊന്നും ഇങ്ങോട്ട് ഇളക്കി നല്ല രസമുണ്ടായിന് കേട്ടോ കഴിച്ചാൻ. ഇതും വെറും ചോറും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിച്ചാൻ കേട്ടോ. എന്നിട്ട് നമ്മളെ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നതിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തങ്ങാണ്ട് ഞാൻ ഈ മീൻ അത് പൊരിച്ചാല മീനാണ്. ഈ പൊരിച്ചാല മീനിന്റെ അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ പൊരിച്ചാല മീനിന് മസാല ഇട്ട് കൊടുക്കുകയാണ് ഇട്ടത്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതാണ് മാറ്റിയൊക്കെ കരുതിട്ടോ. പിന്നെ MGS fish മസാലയാണ് ഇട്ടത്. ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. നല്ല ടേസ്റ്റാട്ടോ ഇതായിട്ട് പൊരിച്ച് ഉണ്ടാക്കിയാൽ കേട്ടോ. അതൊന്നാണ് മാറ്റിയൊക്കെ ഒന്ന് മസാല കൂട്ടിക്കാണ്ട് ഒന്ന് മാറ്റിയൊക്കെ കരുതിട്ടോ. മഞ്ഞ ആദ്യം ഞാൻ കഴുകി അതിക്ക് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും തിരുമ്പി വെച്ചിന് കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടിങ്ങാണ്ട് കുറച്ച് കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനത് ഇങ്ങോട്ട് കുഴച്ച് അതാണ് മാറ്റി വെച്ചിട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ച് കരുതിങ്ങാണ്ട് അതാണ് മാറ്റി വെച്ചത്. അതൊന്ന് നല്ലോണം മസാല ഒന്ന് അതിന്മേൽ പിടിച്ചിട്ട് കരുതി. അതുപോലെ നമ്മൾ ചാറുണ്ടാക്കുമ്പോൾ തന്നെ മസാല നല്ലോണം പിടിച്ചോളും. എന്നാൽ നമുക്ക് അത് പൊരിച്ചും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് നല്ലോണം പൊരിച്ചിട്ടോ, നല്ലോണം മസാല കൂട്ടി വെച്ചിട്ടോ. പിന്നെയാണ് പൊരിച്ചത്. പൊരിച്ചൊന്നും ഞാൻ അതിൽ കാട്ടിയിട്ടില്ല കേട്ടോ, തന്നെയാണ് വലിയ വീഡിയോ ആവും. അപ്പോൾ നമ്മൾ ചാറ് ഇങ്ങനെ ആയിട്ടോ. അപ്പോൾ എനിക്ക് മീൻ ഇതിലേക്ക് ചാറ് തളിച്ചപ്പോൾ മീനായിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിക്ക് ഓരോ മീനിങ്ങനെ ഇട്ട് കൊടുത്തേ. അപ്പോൾ നമുക്ക് മീൻ ഓരോന്നായിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കുറച്ചിങ്ങോട്ട് തിളച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്നാൽ മീൻ ഇങ്ങോട്ട് ഒടിയില്ലേ, നമുക്ക് ഒടയാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ ഈ മീനിന്റെ പേര് ഇവിടെ പറയൽ ജിലേബി മീൻ എന്നാണ് കേട്ടോ ഇവിടെ പറയുക. നമ്മളവിടെ കരിമീൻ അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്താന്നില്ല നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യോണ്ടേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി കഴിക്കാൻ കേട്ടോ. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് നല്ല രസമുണ്ട് ഇനി. അപ്പോൾ ഇനി പുതിയ വീഡിയോയും കൊണ്ട് ഇനിയും വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.